മച്ചന്മാരെ, തകർപ്പൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോൾ റോഡ് ഉപയോഗിച്ചാണ് നമ്മുടെ രണ്ട് ചൂണ്ടക്കാർ ഇവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. ചെമ്മീനാണ് നമ്മൾ ബെയ്റ്റായിട്ട് ഇട്ടിരിക്കുന്നത്. പുഴിമുഖം ആയതുകൊണ്ട് തന്നെ നല്ല ചിമിട്ട മീനുകൾ കടലിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരും. ഉറപ്പായിട്ടും നല്ലൊരു തീപ്പൊരി അടി ഇപ്പോൾ തന്നെ നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകൾ പ്രതീക്ഷിക്കാം. ഫ്ലോട്ട് നിരീക്ഷിച്ചാണ് നിൽക്കുന്നത്. ഫ്ലോട്ടിൻ്റെ ഫ്ലോട്ടിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ചെറിയ തട്ടൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഫ്ലോട്ട് അടിച്ച് താത്താനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. നല്ല മുട്ട മീനുകളാണ് ഇവിടെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏരി, ചെമ്പല്ലി, ഹമൂർ പോലുള്ള മീനുകളുടെ സ്ട്രൈക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് പ്രതീക്ഷിക്കാം. നമ്മുടെ ശംസു ചേട്ടൻ ഫ്ലോ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് ഫുൾ സെറ്റായിട്ടാണ് നിൽക്കുന്നത്. ഫ്ലോട്ട് ശരിക്കും അനങ്ങുന്നുണ്ട്. മിക്കവാറും നമ്മുടെ ബെയ്റ്റിൻ്റെ അടുത്ത് ഒരു ചിമിട്ട ചെമ്പല്ലിയോ ഹമൂറോ നിൽക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട് ഇവിടെ. ശംസു ചേട്ടൻ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് അലേർട്ടായിട്ടാണ് നിൽക്കുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു തീപ്പൊരി ഹുക്കപ്പ് നമ്മുടെ ശംസു ചേട്ടൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാം. ഇവിടുന്ന് തൊട്ടപ്പുറത്ത് തന്നെ നമ്മുടെ രമേശ് ചേട്ടൻ ചേട്ടനും ബെയ്റ്റ് ഇറക്കിയിട്ട് വെയിറ്റിങ്ങിലാണ്. മച്ചന്മാരെ, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി നച്ചിറ നമുക്ക് അടിച്ചു കയറിയിരിക്കുകയാണ്. അക്യൂറത്തിലിട്ട് പോലും വളർത്താൻ പറ്റുന്ന മീനാണ് ഈ നച്ചിറകൾ. ഈ പുഴിമുഖത്ത് ഇവർ കൂട്ടം കൂട്ടമായിട്ട് കറങ്ങി നടക്കുന്നുണ്ട്. മച്ചന്മാരെ, തകർപ്പൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികളുടെ പൊളോട് ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മീനുകൾ ശരിക്കും ബെയിനെ അപ്രോച്ച് ചെയ്യുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ ഏത് സമയത്ത് വേണമെങ്കിലും ഒരു തീവാര സ്ട്രൈക്ക് ചൂണ്ടകൾ പ്രതീക്ഷിക്കാം. ചെമ്മീനാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ ബെയ്റ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചെമ്മീൻ വെള്ളത്തിൽ വീഴുമ്പോൾ തന്നെ അതിൻ്റെ സ്മെല്ല് ഇവിടെ മുഴുവൻ സ്പ്രെഡാവും. പിന്നെ മടയിലിരിക്കുന്ന മീനുകൾക്ക് പോലും വെറുതെ ഇരിക്കാനായിട്ട് കഴിയില്ല. ചെമ്പല്ലി, ഹമൂർ, ഏരി പോലുള്ള മീനുകളെയാണ് നമ്മുടെ ചൂണ്ടക്കാർ പ്രധാനമായിട്ടും ഇവിടെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവന്മാർ ഇഷ്ടം പോലെ ഇരയെ പ്രതീക്ഷിച്ച് ഇവിടെയുള്ള കല്ലുകളുടെ ഇടയിലൊക്കെ പതുങ്ങിയിരിക്കുന്നുണ്ട്. പുഴിമുഖം ആയതുകൊണ്ട് തന്നെ നല്ല ചിമിട്ട മീനുകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് കയറിയും വരും. കാളാഞ്ചി ഉൾപ്പെടെയുള്ള മീനുകളെ ചൂണ്ടക്കാർക്ക് ഇവിടുന്ന് കിട്ടാറുണ്ട്. അപ്പോൾ ശംസുദ്ദീൻ ചേട്ടൻ ഒരു സ്ഥലത്ത് തന്നെയാണ് ബെയ്റ്റ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥലത്ത് തന്നെ ബെയ്റ്റ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ബെയ്റ്റ് ഒരു സ്ഥലത്ത് തന്നെ വീണുകൊണ്ടിരിക്കുമ്പോൾ മീനുകൾ അവിടെ നിന്ന് മാറത്തില്ല. തൊട്ടപ്പുറത്ത് തന്നെ രമേശ് ചേട്ടൻ്റെ ചേട്ടനോ അടുത്ത മീനെ പൊക്കാനുള്ള തീവ്ര ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മച്ചന്മാരെ, ഒന്നും പറയാനില്ല, നമ്മുടെ അശ്വിനി ചൂണ്ടയിൽ അടുത്ത മീൻ കുടുങ്ങിയിരിക്കുകയാണ്. എന്ത് മീനാണെന്ന് മനസ്സിലായിട്ടില്ല. ഓ, പുളി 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 പുളി, ഒരു ചെപ്പേരിയാണ് കുടുങ്ങിയിരിക്കുന്നത്. പക്ഷേ ഒരു ലൈനിൽ അവൻ ഉടക്കി നിൽക്കുകയാണ്, ഉടക്കി നിൽക്കുകയാണ്. ഓ, അശ്വിൻ അവനെ റിലീസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അശ്വിൻ കാണിച്ച് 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 കാണിച്ച്. ഓ, ഒന്നും പറയാനില്ല, ഒരു തകർപ്പൻ ചെപ്പേരിനെയാണ് നമ്മുടെ അശ്വിൻ അടിച്ച് കയറ്റിയിരിക്കുന്നത്. കറക്റ്റായിട്ട് തന്നെ ഹുക്കപ്പ് കൊടുത്ത് അശ്വിൻ അവനെ കരയെ കയറ്റി. മച്ചന്മാരെ, ചത്ത ചെമ്മീനിട്ട് മാരക വേട്ടയാണ് നമ്മുടെ ചൂണ്ടക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു കിടുക്കാച്ചി മീനിൻ്റെ അടി നമ്മുടെ ചൂണ്ടകളിൽ ഇവിടുന്ന് പ്രതീക്ഷിക്കാം. ശരിക്കും മീനുകൾ ബെയ്റ്റ് എടുക്കുന്നുണ്ട്. എല്ലാ സമയത്തൊന്നും മീനുകൾ ഇതുപോലെ ആക്ടിവിറ്റി അടിയും തരത്തില്ല. അടി തരുന്ന ദിവസങ്ങളിൽ ഒന്നിനുപുറകെ ഒന്നായിട്ട് മീനുകൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. അപ്പോൾ അടുത്ത മീൻ ഏത് സമയത്ത് വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ നിന്ന് പിടിക്കാം. ഫ്ലോട്ട് ഓ അടിച്ചു അടിച്ചു. ഓ, ശംസേട്ടൻ്റെ ചൂണ്ടയിൽ അടുത്ത മീൻ അടിച്ചിരിക്കുകയാണ്. എന്ത് മീനാണെന്നൊരു പിടിയില്ല. പൊങ്ങിട്ടില്ല പൊങ്ങിട്ടില്ല. ശംസേട്ടാ, എന്ത് മീനാ എന്ത് മീനാ എന്ത് മീനാ അത് എന്ത് മീനാ അത് എന്ത് മീനാന്നൊരു പിടിയില്ല. അപ്പോൾ ശംസേട്ടൻ മീൻ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അടുത്തടി, ഓ അടുത്തടി തകർപ്പ മീൻ കിട്ടിയിരിക്കുകയാണ്. ഓ, ചെപ്പേരി ചെപ്പേരി ചെപ്പേരി, നല്ല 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 അത്യാവശ്യം നല്ലൊരു സൈസ് ചെപ്പേരിയാണ് നമുക്ക് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ശംസേട്ടൻ ഹുക്ക് റിമൂവ് ചെയ്തിട്ട് അവനെ പെട്ടെന്ന് തന്നെ കൊല്ലിലേക്ക് മാറ്റുവാണ്. നമ്മൾ കൊല്ലിലേക്ക് ഇടുകയാണെങ്കിൽ എത്ര സമയം വേണമെങ്കിലും ഇവർ ജീവനോടെ കിടന്നോളൂ ഇവിടെ. മച്ചന്മാരെ, നമ്മൾ ചേട്ടന് മീൻ കുടുങ്ങിയിരിക്കുകയാണ്. എന്ത് മീനാണെന്നറിയില്ല, നല്ല പിടുത്തം പിടിക്കുന്നുണ്ട്. ചേട്ടൻ അവനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പം ലോങ്ങിൽ നിന്നാണ് നമുക്ക് സ്ട്രൈക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകുന്ന മീനാണ്. അപ്പോൾ നമ്മൾ കൊല്ലിലിട്ട് വെക്കുകയാണെങ്കിൽ ഏറെ സമയം നമുക്കിത് ജീവനോടെ തന്നെ കീപ്പ് ചെയ്യാനായിട്ട് പറ്റും ഈ വാഴമീനെ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ മനോജ് ചേട്ടൻ ജീവനോടെ തന്നെ കൊല്ലിലേക്ക് മാറ്റുവാണ് മീനെ.